പുലി ശരിക്കും ഒരു സിംഹം തന്നെയാണ്. കടുവകളെ നമ്മൾ വരയൻ പുലി എന്നൊക്കെ വിളിക്കുമെങ്കിലും വംശപരമായിട്ട് പുലികളുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് കടുവകളല്ല, സിംഹങ്ങളാണ്. പലതരം മാർജാര വംശക്കാരുടെ ശരീരസ്രവങ്ങളിലെ ഫൈലോജനറ്റിക് പഠനങ്ങൾ തെളിയിക്കുന്നത് സിംഹങ്ങളാണ് കടുവകളെക്കാളും കൂടുതൽ പുലികളോട് അടുത്ത് നിൽക്കുന്ന ജീവികൾ എന്നാണ്. ലെപ്പേർഡുകൾ എന്ന് വിളിക്കുന്ന പുള്ളിപ്പുലികൾ ആണ് സിംഹങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ. അത് കഴിഞ്ഞാൽ പിന്നെ ജഗ്വാറുകളും. leopard എന്ന വാക്ക് പൗരാണിക ഗ്രീക്കിൽ നിന്ന് വന്നതാണ്, ലിയോപാഡോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്ന്. ലിയോ എന്ന് പറഞ്ഞാൽ സിംഹം എന്നും പാഡോസ് എന്ന് പറഞ്ഞാൽ പുള്ളികളുള്ള എന്നുമാണ് അർത്ഥം. leopard എന്ന് പറഞ്ഞാൽ പുള്ളികളുടെ സിംഹം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. പുള്ളിപ്പുലികളുടെ പുള്ളികളാണല്ലോ അവയെ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള അടയാളം. കടുവകൾക്കാണെങ്കിൽ നീളൻ വരകളാണ് താനും. സിംഹങ്ങൾക്ക് ഒട്ടും അടയാളങ്ങളില്ല താനും. ദേഹത്ത് പുള്ളികളുള്ളവരാണ് ചീറ്റകളെങ്കിലും അവർ യഥാർത്ഥത്തിൽ വെറും പൂച്ചകളുടെ വർഗത്തിൽപ്പെടുന്നവർ മാത്രമാണ്. പുള്ളിപ്പുലികളും ചീറ്റകളും തമ്മിൽ ചിലപ്പോഴും നമുക്ക് മാറിപ്പോകാറുമുണ്ട്. ബിഗ് കാറ്റ്സ് എന്ന വിഭാഗത്തിൽ ഇവയെ ഉൾപ്പെടുത്താമോ എന്ന് ഇപ്പോഴും ചില സംശയങ്ങൾ പലരും പറയാറുണ്ട്. നമ്മുടെ വീട്ടുപൂച്ചകളും കാട്ടുപൂച്ചകളും ഒക്കെ ഉൾപ്പെടുന്ന ഫെലിനെ വിഭാഗത്തിലാണ് ചീറ്റകൾ ഉൾപ്പെടുക. സൂക്ഷിച്ചു നോക്കിയാൽ പുള്ളിപ്പുലികളുടെയും ചീറ്റകളുടെയും പുള്ളികളുടെ വ്യത്യാസം നമുക്ക് വേഗം മനസ്സിലാകുന്നതാണ്. ചീറ്റകളുടെ പുള്ളികൾ വട്ടക്കറുപ്പാണ്. അതേസമയം പുള്ളിപ്പുലികളുടേത് റോസറ്റുകൾ എന്ന് പറയുന്ന റോസാദളങ്ങൾ പോലെ അടുത്തടുത്ത് നിൽക്കുന്ന വലിയ അടയാളങ്ങളാണ്. അതുപോലെ ജഗ്വാറുകളുടെ ആണെങ്കിൽ ഈ റോസറ്റുകൾ കുറേ കൂടി വലുതായിരിക്കും. അവയുടെ നടുവിൽ ഭാഗത്തും കുത്തുകളുണ്ടാവും. പുള്ളിപ്പുലികളിൽ നിന്നും ചീറ്റകളെ തിരിച്ചറിയാനുള്ള എളുപ്പമാർഗം കണ്ണുനീരൊഴുകിയതുപോലെയുള്ള ഒരു അടയാളം മുഖത്ത് കാണാമെന്നുള്ളതാണ്. കണ്ണിൻ്റെ മൂലകളിൽ നിന്നും ആരംഭിച്ചിട്ട് വായുടെ സൈഡിലോട്ട് പോകുന്ന ആ ചാലുകൾ പോലെയുള്ള അടയാളങ്ങളാണ് ചീറ്റകളെ പുള്ളിപ്പുലികളിൽ നിന്നും പെട്ടെന്ന് തന്നെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യം. അതുപോലെ തല കുറച്ച് ചെറുതുമായിരിക്കും. ശരീരത്തിൽ ചിത്രപ്പുള്ളികളുള്ള എന്നർത്ഥം വരുന്ന ചിത്രകായ എന്ന് പറയുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ ചീറ്റ എന്ന് പറയുന്ന പദം വന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. ഒരർത്ഥത്തിൽ പഴയകാലത്ത് ചിത്രപ്പുള്ളികളുള്ള എല്ലാതരം, അതായത് ബിഗ് കാറ്റ്സുകളെയും ചിത്രകായ എന്ന് തന്നെയായിരിക്കും വിളിച്ചിരിക്കുക. ചിത്രപ്പുള്ളികൾ ശരീരത്തിലില്ലാത്ത സിംഹങ്ങളെ പോലെയുള്ളവ ഒഴിച്ച് ബാക്കി കടുവയും പുലികളും ഒക്കെ ചിത്രകാരന്മാരാണെന്ന് നമുക്ക് പറയാം. ചീറ്റകളെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. റോമാക്കാർ ഭീകരമായിട്ടുള്ള വന്യജീവികളെ കുടുക്കി പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന വലിയ വലകൾക്ക് പറയുന്ന പേരായിരുന്നു പന്തറ എന്നത്. അതിൽ നിന്നാണ് ഇവരുടെ പന്തറ എന്ന് പറയുന്ന ജീനസ് നാമം വന്നത്. കടുവയും സിംഹവും ജഗ്വാറും മഞ്ഞുപുലിയും ഒക്കെ ഈ പന്തറ ജനസിൽ ഉൾപ്പെടുന്ന ജീവികളാണ്. പണ്ട് പല ശാസ്ത്രനാമങ്ങളും പുള്ളിപ്പുലികൾക്ക് ഉപയോഗിച്ചെങ്കിലും പന്തര പാർഡസ് എന്ന് പറയുന്ന സ്പീഷീസ് നാമമാണ് ഇപ്പോൾ അവസാനമായിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. പാർഡസ് എന്ന് പറയുന്ന സ്പീഷീസ് നാമം സൂചിപ്പിക്കുന്ന കരുത്തൻ എന്നുള്ളതാണ്. ഓരോരോ ഭൂഖണ്ഡങ്ങളിലായിട്ട് പല സബ് സ്പീഷീസുകളായിട്ട് പുലികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മൈറ്റോകോൺട്രിയൽ പഠനങ്ങൾക്ക് അവസാനം ഇത് 9 സബ് സ്പീഷീസുകളായിട്ടാണ് ഉറപ്പിച്ചിരുന്നത്. എന്നാൽ 2017 cat classification task force of the cat specialist group അവസാനം 8 സബ് സ്പീഷീസുകളായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൽ പാന്തര പാർഡസ് ഫുസ്ക എന്ന് പറയുന്ന സബ് സ്പീഷീസാണ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ഇന്ത്യൻ leopard എന്നും കൂടി വിളിക്കാറുണ്ട്. African, Arabian, Persian, Javan, Amur, Indo Chinese, Sri Lankan എന്നിവയാണ് നമ്മുടെ ഇന്ത്യൻ leopard കഴിഞ്ഞാൽ മറ്റുള്ള 7 ഇനങ്ങൾ. ഓരോ ഭൂപ്രദേശത്തിനും അനുസരിച്ച് ഇവയുടെ നിറത്തിനും പുള്ളികളുടെ ആകൃതിയിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ഇതിൽ പാന്തെറ പാർഡസ് പാർഡസ് എന്ന് പറയുന്ന സബ് സഹാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ആഫ്രിക്കൻ പുള്ളിപ്പുലികളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അറേബ്യൻ പെനിൻസുലയിൽ മാത്രമുള്ളതും ഏറ്റവും ചെറുതുമായിട്ടുള്ള Arabian leopard Panthera pardus nimr എന്ന് പറയുന്നവയാണ് എണ്ണത്തിൽ ഏറ്റവും കുറവുള്ളത്. ഇവ ഏകദേശം വംശനാശത്തിൻ്റെ വക്കിലാണ്. ഒമാനിലും യമനിലുമൊക്കെയായിട്ട് ആകെ 100-നും 120-നും ഇടയിലെ എണ്ണം മാത്രമേ ഇനി അറേബ്യൻ ലെപ്പേർഡുകൾ ബാക്കിയുള്ളൂ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും അവസാനത്തെ കണക്ക് പ്രകാരം 2022 ഇന്ത്യയിലാകെ 13,784 പുള്ളിപ്പുലികളാണുള്ളത്. തൊട്ടു മുമ്പുള്ള കണക്ക് പ്രകാരം 2018 അത് 12,852 മാത്രമായിരുന്നു. leopard ജനുസിലെ ജീവികളുടെയും വിഭാഗക്കാരുടെയും കൂടാതെ മേഘപ്പുലികളിൽ ഉൾപ്പെടുന്ന നിയോഫെലിസ് ജനുസിലെ ജീവികളുടെയും ഒക്കെ പൊതുപൂർവികർ ഒന്നായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാന്തരയിൽ നിന്ന് നിയോഫെലിക്സ് എന്ന് പറയുന്ന ഈ മേഘപ്പുലികളുടെ വിഭാഗം 8.66 ദശലക്ഷം വർഷം മുമ്പായിരിക്കും വേർപിരിഞ്ഞത് എന്നാണ് കണക്കാക്കുന്നത്. 6.55 ദശലക്ഷം വർഷം മുമ്പ് കടുവകളും ഈ കൂട്ടത്തിൽ നിന്നും വേർപിരിഞ്ഞു. 4.63 ദശലക്ഷം വർഷം മുമ്പായിരിക്കും മഞ്ഞുപുലികൾ ഈ അവരുടെ ഒരു കൂട്ടത്തിൽ നിന്നും വേർപിരിഞ്ഞ് വേറൊരു വിഭാഗമായിട്ട് മാറിയത്. 4.35 ദശലക്ഷം വർഷം മുമ്പായിരിക്കും പുള്ളിപ്പുലികൾ ഉരുത്തിരിഞ്ഞത് എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇരപിടിയൻ മൃഗങ്ങളിലെ മേൽത്തട്ടിലുള്ളവയായിരുന്നാൽ, അപ്പെക്സ് പ്രെഡേറ്റേഴ്സ് ആയതിനാൽ തന്നെ ഇവരുടെ എണ്ണം ഭക്ഷ്യശൃംഖലയുടെ ഒരു നിലനിൽപ്പിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സന്തുലിതമായ ഒരു എക്കോസിസ്റ്റം നിലനിർത്തുന്നതിന് പലതരത്തിലുള്ള കുളമ്പ് ജീവികളും മേഞ്ഞു തിന്നുന്ന ജീവികളുടെയും എണ്ണമൊക്കെ നിയന്ത്രിച്ച് നിർത്തുന്നതിൽ, ഒരു സന്തുലനം പാലിക്കുന്നതിൽ പുള്ളിപ്പുലികളുടെ എണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പുള്ളിപ്പുലികൾ എവിടെയൊക്കെ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഭൂപ്രകൃതികളിലൊക്കെ പുള്ളിപ്പുലികളെ നമുക്ക് കാണാം. വരണ്ടുണങ്ങിയ കുറ്റിക്കാടുകളും മരുപ്രദേശങ്ങളും തൊട്ട് നിത്യഹരിത വനങ്ങൾ വരെ. പിന്നെ നിരവധിയായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ ഇവർക്ക് മത്സരിക്കേണ്ടി വരുന്നത് ഇവരെ പോലെ തന്നെ മേൽത്തട്ട് ജീവികളായിട്ടുള്ള സിംഹങ്ങൾ, കടുവകൾ, ഹയനകൾ, കാട്ടുനായ്ക്കൾ തുടങ്ങിയവയോടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഓരോരോ പ്രദേശങ്ങളിൽ ഇവ അവരുടെ ഇരയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന മൃഗങ്ങളിലും വ്യത്യാസമുണ്ട്. മത്സരങ്ങൾ ഒഴിവാക്കാനായിട്ട് അത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾ പ്രധാനപ്പെട്ട ഒരു അനുകൂലമായിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കടുവകളുമായിട്ടാണല്ലോ നമ്മുടെ കാടുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് പുള്ളിപ്പുലികൾ മത്സരിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഭാരമേറിയ വലിയ ജീവികളെ, കാട്ടുപോത്തിനെ പോലെയുള്ള ജീവികളെ ഇവർ ഒഴിവാക്കുകയാണ് ചെയ്യുക. ഭാരം കുറഞ്ഞ മറ്റ് ജീവികളെയാണ് ഇവ അവരുടെ ഇരയായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇവയെ കടുവകളും ആക്രമിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവ കൂടുതൽ സമയവും മരങ്ങളുടെ മുകളിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്നത്. കടുവകൾക്ക് മരം കയറ്റം അത്ര എളുപ്പമല്ല. ഇവർ വേട്ടയാടി പിടിച്ച മൃഗങ്ങളെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ധോളുകൾ എന്ന് പറയുന്ന കാട്ടുനായ്ക്കളുടെ ഭീകര സംഘങ്ങൾ ചിലപ്പോൾ പുലികളെ ആക്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വേട്ടയാടി പിടിച്ച ഉടനെ തന്നെ മൃഗങ്ങളെ വലിയ മരങ്ങളുടെ കൊമ്പുകളിൽ കൊണ്ടുപോയിട്ട് ഞാഴ്ത്തിയിട്ട് വിശ്രമിക്കുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്കുണ്ട്. തന്നെക്കാൾ ഭാരമുള്ള ഇരയെ പോലും കടിച്ച് പിടിച്ച് വലിയ മരത്തിൻ്റെ മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകാനുള്ള കഴിവുള്ളവരാണ് പുള്ളിപ്പുലികൾ. 2016 ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ ഒരു നരഭോജിയായിട്ടുള്ള പുലിയെ വെടിവെച്ച് കൊന്നിരുന്നു. അതിന് വാലടക്കം 8 അടി 7 ഇഞ്ചോളം നീളവും 38 ഇഞ്ചോളം തോളുയരവും 71 കിലോയോളം ഭാരവും ഉണ്ടായിരുന്നു. ഇതാണ് ഇന്ത്യയിൽ കാട്ടിൽ നിന്ന് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പുലി. ഇളം മഞ്ഞയോ സ്വർണമോ നിറമുള്ള രോമാവരണമാണ് ഇവയ്ക്കുണ്ടാകുക. അതിൽ റോസറ്റുകൾ എന്ന് പറയുന്ന പുഷ്പദളങ്ങൾ പോലെയുള്ള ചേർത്ത് വെച്ചിരിക്കുന്നത് പോലെയുള്ള പുള്ളികളുമാണ്, കറുത്ത പുള്ളികളാണ് ഉണ്ടാകുക. ഓരോ പുള്ളിപ്പുലികളുടെയും പുള്ളികളുടെ ക്രമീകരണവും എണ്ണവും വ്യത്യസ്തമായിരിക്കും. ഇവിടെ കൃഷ്ണമണികൾക്കും പ്രത്യേകതയുണ്ട്. അവ വൃത്താകൃതിയിലുള്ളതാണ്. മാനുകളെ പോലെയുള്ള മേഞ്ഞു തിന്നുന്ന കുളമ്പ് ജീവികൾ, പന്നികൾ, കുരങ്ങന്മാർ, മയിലുകൾ, മുയലുകൾ ഇവയൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. പൊതുവെ രാത്രി ഇര തേടുകയും പകൽ മരക്കൊമ്പുകളിലോ പാറയിടുക്കുകളിലോ ഒക്കെ വിശ്രമിക്കുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണിവർ. എങ്കിലും സാഹചര്യങ്ങളുടെയും ചുറ്റുപാടുകളുടെയും സ്വഭാവം അനുസരിച്ചിട്ട് ഈ ശീലങ്ങളിലൊക്കെ മാറ്റം വരുത്താറുമുണ്ട്. കടുവകളുടെ സാന്നിധ്യം, ഇരകളുടെ ലഭ്യത ഇവയൊക്കെ ആശ്രയിച്ചിട്ട് ഇവയുടെ ഇരതേടൽ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ അവ വരുത്തും. വളരെ വേഗത്തിൽ ഓടി മരത്തിൽ കയറിയാണ് ഇവർ കടുവയുടെയൊക്കെ മുന്നിൽപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ മരത്തിൽ നിന്നും താഴോട്ടിറങ്ങുന്നത് മുഖം താഴോട്ടാക്കി തന്നെയാണ്. മണിക്കൂർ 58 കിലോമീറ്റർ വേഗതയിലൊക്കെ ഓടാൻ പറ്റും ഇവർക്ക്. 6 മീറ്ററൊക്കെ നീളത്തിൽ ചാടിക്കടക്കാൻ പറ്റും. 3 മീറ്ററൊക്കെ ഉയരമുള്ള തടസ്സങ്ങളൊക്കെ ചാടിക്കടക്കാനും പറ്റും. ചീറ്റകളെ പോലെ ഓടിച്ച് ഇരകളെ പിടിക്കുന്ന സ്വഭാവമല്ല ഇവർക്കുള്ളത്. തൊട്ടടുത്ത് 5 മീറ്റർ അടുത്ത് വരെ പതുങ്ങി പതുങ്ങി വന്നതിന് ശേഷം പെട്ടെന്ന് ചാടി വീണ് ആക്രമിച്ച് കൊല്ലുക എന്നുള്ളതാണ് അവയുടെ ശീലം. ചിലപ്പോൾ മരങ്ങളുടെ മുകളിൽ ഒളിച്ചിരുന്നുകൊണ്ട് താഴെയുള്ള മൃഗങ്ങളുടെ ദേഹത്തേക്ക് ചാടി വീണ് ആക്രമിക്കുന്ന സ്വഭാവമുണ്ട്. ചെറിയ മൃഗങ്ങളുടെയൊക്കെ പിങ്കഴുത്തിൽ കടിച്ച് കൊടഞ്ഞും കൊന്നും, വലിയ മൃഗങ്ങളെയാണെങ്കിൽ ശ്വാസകോശം കഴുത്തിൽ കടിച്ച് പിടിച്ച് ശ്വാസകോശം മുറിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നുമാണ് ഇവ ഇരകളെ കീഴ്പ്പെടുത്തുന്നത്. ചെറിയ ഇരകളെയൊക്കെ അപ്പം തന്നെ തിന്നുമെങ്കിലും വലിയ ഇരകളെ പിന്നീട് ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട്. മീറ്ററുകളോളം ദൂരത്തേക്ക് ഇവ വലിച്ചു കൊണ്ടുപോയി വലിയ മരങ്ങളുടെയൊക്കെ മുകളിലെ ശാഖകളിൽ ഞാഴ്ത്തിയിടും. പൊന്തക്കാടുകളിലോ പാറമടകളിലോ ഒക്കെ ഒളിച്ചു വെക്കും. എന്നിട്ട് കുറേശ്ശെയായി തിന്നുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഇത്തരത്തിൽ ഒളിച്ചു വെക്കുന്ന സ്വഭാവത്തിലും ശീലത്തിലും ഓരോരോ പ്രദേശത്തിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. അവിടെയുള്ള മറ്റ് ഇരപിടിയന്മാരുടെ എണ്ണം, ഇരകളുടെ ലഭ്യത ഇവയൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒളിച്ചു വെക്കൽ ശീലങ്ങളിൽ മാറ്റങ്ങൾ. മുതിർന്ന കരടികളെ ഭക്ഷണത്തിനായിട്ട് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നത് കുറവാണെങ്കിൽ കൂടി കരടിക്കുട്ടികളെ ഇവർ സാധാരണയായിട്ട് ഭക്ഷണമാക്കാറുണ്ട്. മുള്ളൻ പന്നികളെ പുള്ളിപ്പുലികൾ പലപ്പോഴും തിന്നാനായിട്ട് ശ്രമിക്കാറുണ്ട്. എങ്കിലും അത് പലപ്പോഴും ഒരബദ്ധത്തിലാണ് ചെന്ന് ചാടാറ്. നമ്മൾ പലപ്പോഴും യൂട്യൂബിലുള്ള പല വീഡിയോകളിലും പുള്ളിപ്പുലികളുടെ മുഖത്ത് മുഴുവൻ മുള്ളംപന്നികളുടെ മുള്ളുകളുമായിട്ട് അത് കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പലരും പറഞ്ഞിരുന്നത് മുള്ളംപന്നികൾ മുള്ള് തെറിപ്പിച്ചിട്ട് ഇവയുടെ മുഖത്തൊക്കെ കൊള്ളിക്കുന്ന എന്നാണ്. ആ മുള്ളംപന്നികൾക്ക് മുള്ള് തെറിപ്പിക്കാനുള്ള കഴിവില്ല. അതിനെപ്പറ്റിയൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ വേറെയുണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ മുള്ളംപന്നികളുടെ പുറകോട്ട് വന്ന് ഇവയുടെ മുഖത്തേക്ക് അവയുടെ പിൻഭാഗത്തെ മുള്ളുകൾ തറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മുള്ളുകൾ മുക്കിലും വായിലും ഒക്കെ കൊള്ളുകയും കൈകളിലും ഒക്കെ കൊള്ളുകയും അവയൊക്കെ കുടഞ്ഞു കളയാൻ ശ്രമിച്ചാലും വീണ്ടും ഉള്ളിലോട്ട് തന്നെ ആഴത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള മുള്ളുകളായതുകൊണ്ട് തന്നെ ഇവ ഒഴിവാക്കാൻ കഴിയാതെ അത്തരം സ്ഥലങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടായി പഴുത്ത് ഭക്ഷണം കഴിക്കാനാവാതെ പട്ടിണി കിടന്നാണ് പലപ്പോഴും പുള്ളിപ്പുലികളുടെ അന്ത്യം സംഭവിക്കുന്നത്. കാട്ടുനായക്കൂട്ടങ്ങളും പലപ്പോഴും പുള്ളിപ്പുലികൾ വേട്ടയാടി പിടിച്ച മൃഗങ്ങളെ തട്ടിയെടുക്കാറുണ്ട്, ഇവയെ ആക്രമിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടുനായ കൂട്ടങ്ങളോട് ഇവ അധികം പൊരുതാൻ ഇവർ നിൽക്കാറില്ല. കടുവകളുടെ സാന്നിധ്യമുള്ള കാടുകളിൽ ഇവ അരികുകളിലേക്ക് പതുക്കെ മാറുകയാണ് ചെയ്യുക, മത്സരങ്ങൾ ഒഴിവാക്കാനായിട്ട്. അങ്ങനെയാണ് കാടതിരുകളിലുള്ള മനുഷ്യവാസ പ്രദേശങ്ങളിലൊക്കെ പുലികൾ പ്രധാനമായിട്ടും എത്തുന്നത്. അവിടെ എളുപ്പത്തിൽ തന്നെ കെട്ടിയിട്ട നാൽക്കാലികളെയും ആടുകളെയും പശുക്കളെയും ഒക്കെ പട്ടികളെയും ഒക്കെ ഭക്ഷണമായിട്ട് ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവ അത്തരം സ്ഥലങ്ങളിൽ കഴിച്ചുകൂടുകയും ചെയ്യും. ഇത്തരം അവസ്ഥകളിൽ പെട്ടെന്ന് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ മനുഷ്യർ ഇവരുടെ മുന്നിൽ പെടുകയാണെങ്കിലാണ് ആക്രമിക്കപ്പെടുന്നത്. അല്ലാതെ പൊതുവെ പുലികൾ മനുഷ്യ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. കുനിഞ്ഞു നിന്ന് പുല്ല് വെട്ടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഇരയാണെന്ന് കരുതി ആക്രമിച്ച് അവ കൊന്നു തിന്നുന്നതോട് കൂടിയിട്ടാണ് അവ പിന്നീട് നരഭോജികളായിട്ട് മാറുന്നത്. ഇതോടുകൂടിയിട്ട് മനുഷ്യരെ ആക്രമിക്കുകയും ആടുമാടുകളെയോ ഒക്കെ ആക്രമിക്കുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് മനുഷ്യരുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റുകൾ, സംഘർഷങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം മനുഷ്യരെ ആക്രമിച്ചു കൊന്ന ധാരാളം പുലികളുടെ കഥകൾ പഴയ കാലങ്ങളിലുണ്ട്. പഴയ രാജാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മങ്ങളിലൊന്നായിട്ട് ഇത്തരത്തിലുള്ള നരഭോജികളായിട്ടുള്ള പുലികളെയും കടുവയെയും കൊല്ലുക എന്നുള്ളതായിരുന്നു. വെള്ളക്കാരുടെ വരവോട് കൂടിയിട്ട് അവരുടെ എൻ്റർടൈൻമെൻറ്റിന്, ആഘോഷങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് നായാട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി മാറി. നാട്ടുരാജാക്കന്മാരും ഒക്കെ വേട്ടകൾ, മൃഗയാ വിനോദങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നേരം പോക്കായിട്ട് മാറുകയും അങ്ങനെയാണ് ഇന്ത്യയിലുള്ള പല പ്രദേശങ്ങളിലുള്ള പുള്ളിപ്പുലികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത്. അതുപോലെ തന്നെ ട്രോഫി ഹണ്ടിങ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഇവയുടെ തല വെട്ടിയെടുത്ത് പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുത്തും ധൈര്യവും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശിക്കാരികൾ ഇത്തരത്തിലുള്ള വേട്ടകൾ വ്യാപകമായിട്ട് ചെയ്തിരുന്നു. കൂടാതെ ചില ചടങ്ങുകൾക്കും ചില ആചാരങ്ങളുടെ ഭാഗമൊക്കെ ആയിട്ട് ധരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവയുടെ പുലിത്തോല് ശേഖരിക്കാൻ വേണ്ടിയിട്ടും പുലികളെ കൊന്നിട്ടുണ്ട്. പുലിനഖം, പുലിയുടെ പല്ലുകൾ എന്നിവയ്ക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള ശക്തികളുണ്ട്, ഔഷധ ശക്തിയുണ്ട്, പൈശാചിക ശക്തികളെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പറ്റും എന്നൊക്കെയുള്ള അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടും ഇവയൊക്കെ ശേഖരിച്ചുകൊണ്ട് പുലിനഖം കൊണ്ടുള്ള താലിയൊക്കെ ധരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുലികളെ ധാരാളമായിട്ട് കൊന്നിട്ടുണ്ട്. ഇതുകൂടാതെ ജനപ്പെരുപ്പം കൂടി ഒരു പ്രധാനമായിട്ടുള്ള കാരണമാണ്. വർഷങ്ങളിലൂടെ ജനസംഖ്യ കൂടുന്നതിനനുസരിച്ചിട്ട് ആളുകൾ പുതിയ പാർപ്പിടങ്ങൾ പണിയാനായിട്ട് കാടുകളിലെയൊക്കെ ആശ്രയിക്കുകയും ചില വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ കാടുകളുടെ നാശം ഉണ്ടാവുകയും ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇവയുടെ ആവാസ സ്ഥലങ്ങളുടെ അളവ് കുറഞ്ഞു വന്നു. അതേപോലെ ഫ്രാഗ്മെൻറ്റേഷൻ, പല സ്ഥലത്തും ഇടവിട്ടിട്ട് അവർക്ക് തുടർച്ചയായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ കാടുകൾ ചെറിയ ചെറിയ കഷണങ്ങളായിട്ട് മാറ്റപ്പെട്ടു. ഇതൊക്കെ പുലികളുടെ എണ്ണക്കുറവിന് പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളാണ്. ഇവരെ ഇരയാക്കാൻ പോകുന്ന മാനുകളെ പോലെയുള്ള ജീവികളൊക്കെ പുല്ല് മേയുന്ന സ്ഥലങ്ങളിൽ ഇവർക്ക് ഒളിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഈ പുള്ളികളുള്ളത് കൊണ്ടാണ്. ഇണചേരൽ കാലത്തൊഴികെ ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ പുലികളെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് കാണുക. കുഞ്ഞുങ്ങളുള്ള അമ്മമാരെയൊക്കെയാണ് കൂട്ടമായിട്ട് നമ്മൾ പുലികളുടെ കൂട്ടത്തിൽ കാണുക. ഈ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവയുടെ ശരീരത്തിലുള്ള നീള രോമങ്ങളിൽ അടുത്തടുത്തുള്ള കറുത്ത പുള്ളികളുള്ളത് കൊണ്ട് തന്നെ മൊത്തത്തിൽ അവ ഒരു മങ്ങിയ കറുപ്പ് നിറമുള്ള ഒരു ജീവിയായിട്ടാണ് കാണുക. ഇത് ഇവയെ ഇരപിടിയന്മാരിൽ നിന്നും ഒളിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട്. പെൺപുലികളുടെ എസ്ട്രജൻ സൈക്കിള് 46 ദിവസം നീളുന്നതാണ്. ഒരു 6 മുതൽ 7 ദിവസം വരെ ഈ മതച്ചൂട് ലക്ഷണങ്ങൾ ഇവ കാണിക്കും. 90 മുതൽ 105 ദിവസം വരെയാണ് ഗർഭകാലം. ഒരു പ്രസവത്തിൽ 2 മുതൽ 4 വരെ കുഞ്ഞുങ്ങളുണ്ടാവും. പിറന്നു വീഴുന്ന പുലിക്കുഞ്ഞുങ്ങളുടെ കണ്ണ് കീറുന്നത് 4 തൊട്ട് 9 ദിവസം വരെ കഴിഞ്ഞ് മാത്രമാണ്. അതിജീവനത്തിന് വലിയ പ്രതിസന്ധിയുള്ള ഒരു ജീവി കൂടിയാണ് പുലിക്കുഞ്ഞുങ്ങൾ. ആദ്യ വർഷം തന്നെ ഈ പറന്നു വീണ കുഞ്ഞുങ്ങളിൽ പകുതിയും നഷ്ടപ്പെടും. രോഗം വന്നോ അപകടത്തിൽപ്പെട്ടോ ഇരപിടിയന്മാർ പിടിച്ചോ ഒക്കെയാണ് അവ ഇല്ലാതാകുന്നത്. ഈ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ പെൺപുലി ഇണചേരലിന് സന്നദ്ധമാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആൺപുലികൾ ഈ കുഞ്ഞുങ്ങളെ തിന്നുകളയും. 9 ആഴ്ച വരെയൊക്കെ പുലിക്കുഞ്ഞുങ്ങൾ അമ്മയുടെ പാൽ മാത്രമാണ് കുടിക്കുന്നത്. പിന്നീട് പതുക്കെ മാംസഭക്ഷണം കഴിച്ചു തുടങ്ങും. 3 മാസമായാൽ അമ്മയോടൊപ്പം പുറത്തിറങ്ങാൻ വേണ്ടി തുടങ്ങും. 1 വയസ്സാകുന്നതോടുകൂടി സ്വന്തമായിട്ട് ഇര തേടാനൊക്കെ പുറപ്പെടും. എങ്കിലും 2 വയസ്സ് വരെയൊക്കെ തന്നെ ഈ പുലി കുഞ്ഞുങ്ങൾ അമ്മയോടൊപ്പം തന്നെ കഴിയുകയാണ് ചെയ്യുക. അമ്മയെ പിരിഞ്ഞാലും പ്രായപൂർത്തിയാകാത്ത സഹോദരങ്ങളൊക്കെ കൂടിയിട്ട് ഒരു കൂട്ടമായിട്ട് നിന്നുകൊണ്ട് തന്നെ കുറേ കാലം സഞ്ചരിക്കുന്നതായിട്ട് കാണാറുണ്ട്. പുള്ളിപ്പുലികളുടെ ശരാശരി ആയുസ് 12 വർഷം മുതൽ 17 വർഷം വരെയാണ്. എങ്കിലും സംരക്ഷണത്തിലുള്ള പുലി 24 വർഷം വരെ ജീവിച്ചതായിട്ടുള്ള റെക്കോർഡുകളുണ്ട്. ഇനി കരിമ്പുലികൾ എന്ന് പറയുന്നത് പുള്ളിപ്പുലികൾ തന്നെയാണ്. മെലാനിൻ എന്ന് പറയുന്ന വർണ്ണകത്തിൻ്റെ അളവ് ചില ജനിതകപരമായിട്ടുള്ള കാരണങ്ങളാൽ വലിയ അളവിലാവുകയും അതുകൊണ്ട് തന്നെ അവയുടെ ശരീരം മൊത്തത്തിൽ കറുത്തു പോവുകയും ചെയ്യുന്നതാണ്. സൂക്ഷിച്ചു നോക്കിയാൽ പുള്ളിപ്പുലികളുടെയൊക്കെ ദേഹത്തിലുള്ള പഴയ പുള്ളികൾ നമുക്ക് കാണാൻ പറ്റും. ജഗ്വാറുകളിലും ഇത്തരത്തിലുള്ള കറുത്ത രൂപത്തിലുള്ള ജനിതക വ്യത്യാസം വന്ന ജീവികളെ കാണാറുണ്ട്. അവയൊക്കെ നമ്മൾ പാന്തറുകൾ അല്ലെങ്കിൽ കരിമ്പുലികൾ എന്ന് വിളിക്കുന്നു. കരിമ്പുലികളെ പറ്റിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോയും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെയിടാം. 1959-ലും 61-ലും ജപ്പാനിലൊരു മൃഗശാലയിൽ ആൺ ലെപ്പേർഡിനെയും പെൺ സിംഹത്തെയും തമ്മിൽ ഇണ ചേർത്ത് സങ്കര ഇനത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലിയോപോൺ എന്നാണ് അത്തരത്തിൽ ജനിച്ച പുതിയ ഒരു സങ്കര ഇനത്തിന് പേരിട്ടിരിക്കുന്നത്. സാധാരണ പുള്ളിപ്പുലി കുഞ്ഞുങ്ങളെക്കാളും വലിപ്പമുണ്ടായിരുന്ന ആ സിംഹം പ്രസവിച്ച കുഞ്ഞിന് ദേഹത്ത് പുള്ളികളും ഉണ്ടായിരുന്നു. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള വന്യജീവികളെയും പ്രാണികളെയും ഒക്കെ കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും വണക്കം.